Story Parvathi Mahadevan. Presentation Fasnafasal. Editing Fasaluddin VI. സിന്ദൂരഭാഗ്യം. എൻ്റെ നക്ഷത്രക്കണ്ണുള്ള രാജകുമാരൻ്റെ പ്രണയമഴ നനയാൻ എനിക്ക് സമ്മതമാ ദേവേട്ട. ലക്ഷ്മിയുടെ നാണത്തോടെയുള്ള വാക്കുകൾ കേട്ട് ദേവൻ അവളുടെ മുഖം തൻ്റെ കൈകളിൽ കോരിയെടുത്തു. അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവളുടെ കണ്ണുകളിലും കവിളുകളിലും അവൻ തൻ്റെ അധരങ്ങൾ ചേർത്തു. ഒടുവിൽ തൻ്റെ ഇണയെ സ്വന്തമാക്കി ദേവന്റെ അധരങ്ങൾ വിശ്രമം കൊണ്ടു. ദളങ്ങളിൽ നിന്നും മധു നുകരുന്ന ശലഭത്തെ പോലെ ദേവന്റെ അധരങ്ങൾ അതിൻ്റെ ഇണയെ മൃദുവായി നുകർന്നു. ഇരുവരും ആദ്യമായി അറിഞ്ഞ് തൻ്റെ പ്രണയത്തിന്റെ മധുരം ആവോളം നുകർന്നുകൊണ്ട് ഇറുക്കെ പുണർന്നു. പ്രണയം തുളുമ്പുന്ന ഇരു ഹൃദയങ്ങളുടെ ആഗ്രഹങ്ങൾ അവരുടെ ശരീരം ഏറ്റെടുത്തു. ബെഡിലേക്ക് ചായുമ്പോഴും പ്രണയം തുളുമ്പുന്ന മിഴികൾ പരസ്പരം കോർത്തിരുന്നു. ദേവന്റെ നക്ഷത്രമിഴികൾ ലക്ഷ്മിയുടെ കരിമഷിക്കണ്ണുകളുടെ ആഴത്തിൽ മുങ്ങിത്താഴുമ്പോൾ അവരുടെ ശരീരം പരസ്പരം മത്സരിച്ചു പ്രണയിച്ചു. ശാന്തവും ആർദ്രവുമായ ചാറ്റൽമഴ പോലെ ദേവന്റെ പ്രണയം തന്റെ പ്രണയിനിയെ പൂർണ്ണമായും നനച്ചു തുടങ്ങി. ചെറുതായി പെയ്ത ചാറ്റൽമഴ തന്റെ പ്രണയിനിയെ നനച്ചു തുടങ്ങുമ്പോഴും അവളെ വേദനിപ്പിക്കാൻ ആഗ്രഹിക്കാതെ അവനിലെ പ്രണയം അവളെ കരലാളനകളാൽ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ കണ്ണീരൊപ്പി. പ്രണയമെന്ന മാസ്മരിക ലോകത്തെ വർണ്ണങ്ങൾ അവർ ഇരുവരും പരസ്പരം പടർത്തിക്കൊണ്ടിരുന്നു. അവനിലെ പ്രണയത്താൽ വിടർന്ന വർണ്ണങ്ങൾ അവളിലേക്കും അവളുടെ വർണ്ണങ്ങൾ അവനിലേക്കും അവർ പരസ്പരം പടർത്തി. പ്രണയമെന്ന ഉദ്യാനത്തിലെ ശലഭങ്ങളായി അവർ പരസ്പരം പടർന്നു കയറി. ദേവൻ ഒരു മായാജാലക്കാരനെ പോലെ തൻ്റെ ചാറ്റൽ മഴയാൽ തൻ്റെ പ്രണയിനിയെ പൂർണ്ണമായും നനച്ചു. അവളിലെ ഓരോ അണുവിനെയും അവൻ്റെ പ്രണയമഴ ശാന്തമായി പുണർന്നു. തന്നെ കരുതലോടെ പ്രണയിക്കുന്ന തൻ്റെ പാതിയുടെ കണ്ണുകളിൽ തന്നെ അവളുടെ കണ്ണുകൾ തളയ്ക്കപ്പെട്ടു. അവളുടെ ചുണ്ടുകൾ ആ സമയം മന്ത്രിച്ചു കൊണ്ടിരുന്നത് അവൻ്റെ നാമം മാത്രമായിരുന്നു. അവളുടെ കണ്ണുകളിലെ പ്രണയവും ദേവേട്ട എന്നുള്ള ചിലമ്പിച്ച വിളിയും അവനിലെ പ്രണയം വീണ്ടും വീണ്ടും അവളിലേക്ക് പടർത്താൻ ദേവനെ വിവശനാക്കി. പ്രണയത്തിന്റെ മധുരം പൂർണ്ണമായും പങ്കിട്ടുകൊണ്ട് ദേവനും ലക്ഷ്മിയും പൂർണ്ണമായും ദേവലക്ഷ്മിയായി മാറി. ജീവിതത്തിൽ ആദ്യമായി അറിഞ്ഞ പ്രണയത്തിന്റെ പുതുഭാവങ്ങളുടെ ആലസ്യത്തിൽ ഇരുവരും പരസ്പരം പുണർന്നുകൊണ്ട് നിദ്രയെ പ്രാപിച്ചു. ആ സമയം ദേവന്റെ കൈകൾ ലക്ഷ്മിയുടെ തലയിൽ തഴുകിക്കൊണ്ടിരുന്നു. തന്റെ പ്രിയപ്പെട്ടവന്റെ നെഞ്ചിലെ താരാട്ടിൽ മുഴങ്ങി ലക്ഷ്മിയും നിദ്രയിലേക്ക് വഴുതി വീണു. എങ്ങോട്ടാ മോളെ രാവിലെ ബാഗൊക്കെ ആയിട്ട്? ഹരിതയെ നോക്കി രേവതി ചോദിച്ചു. രാവിലെ മുറിയിൽ നിന്നും ഇറങ്ങി വന്ന ഹരിത ലഗേജ് ബാഗുമായി വെളിയിലേക്ക് പോവാൻ തയ്യാറായി നിൽക്കുന്നതാണ് രേവതി കാണുന്നത്. എനിക്കിവിടെ മടുത്തു, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാം. ഹരിത ചാടിക്കയറി ദേഷ്യത്തോടെ പറഞ്ഞു. മോളെ, ഹരിയുമായിട്ട് വല്ല പ്രശ്നമാണെങ്കിൽ അത് പറഞ്ഞു തീർക്കുമല്ലേ വേണ്ടത്. അല്ലാതെ പിണങ്ങി വീട്ടിലേക്ക് പോയാ എങ്ങനെയാ ശരിയാവുക?
എന്ത് പറഞ്ഞു തീർക്കുന്ന കാര്യമാണ് നിങ്ങൾ പറയുന്നത്? അയാൾ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് നിർബന്ധം പിടിച്ചുകൊണ്ട് എന്നിൽ ഓരോന്ന് അടിച്ചേൽപ്പിക്കാൻ വരരുതെന്ന് ഞാൻ അയാളോട് പറഞ്ഞിട്ടുള്ളതാ. ഹരിക്ക് ഞാൻ എന്നും ഒരു അടിമയെ പോലെ അയാളുടെ കൂടെ ജീവിക്കണമെന്ന ആഗ്രഹം. അത് പക്ഷെ എനിക്ക് നടത്തി കൊടുക്കാൻ സാധിക്കില്ല. ഇങ്ങനെയുള്ള ഒരാളുടെ ഒപ്പം ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ പോവാ. ഹരിത ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് വെളിയിലേക്ക് നടന്നു. മോളെ, ഇങ്ങനെ അറുത്ത് മുറിച്ച് പറഞ്ഞുകൊണ്ട് പോവല്ലേ? രേവതി വിഷമത്തോടെ പറഞ്ഞു. എന്നാ അവരുടെ വാക്കുകളൊന്നും കേൾക്കാതെ ഹരിത വെളിയിലേക്ക് പോയി. അവള് പോകുന്നെങ്കിൽ പോട്ടമ്മേ, തനിഷ്ടക്കാരിയായ അവളെ എനിക്കും മടുത്തു. ഹരി നിസ്സാരമായി പറയുന്നത് കേട്ട് രേവതിക്ക് അങ്ങ് ദേഷ്യം വന്നു. നിന്റെ ഉദ്ദേശം എന്താ ഹരി? നിന്റെ ജീവിതം നശിപ്പിക്കാൻ തന്നെയാണോ നിന്റെ തീരുമാനം? രേവതി ദേഷ്യത്തോടെ ചോദിച്ചു. ജീവിതം, എന്റെ ജീവിതം ആ താന്തോന്നി കെട്ടി അന്ന് നശിച്ചതാ, ഇനി എന്ത് നശിക്കാനാ? ഹരി പുച്ഛത്തോടെ പറഞ്ഞു. അവളുടെ ഭാഗത്ത് മാത്രമല്ല നിന്റെ ഭാഗത്തും തെറ്റുണ്ട്. നിന്റെ ജീവിതം നശിക്കാൻ കാരണം അവളല്ല, നീയാ നിന്റെ ജീവിതം നശിപ്പിക്കുന്നത്. അമ്മ വെറുതെ എന്നെ കുറ്റപ്പെടുത്തണ്ട, എനിക്കറിയാം ശരിയും തെറ്റുമൊക്കെ. ഹരി ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് കയറിപ്പോയി. ഞാനിവനെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും എന്റെ ഭഗവാനെ? രേവതിയുടെ മനസ്സ് മുഴുവൻ തന്റെ മകന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ആധി നിറഞ്ഞു. കണ്ണാടിയുടെ മുൻപിൽ നിന്നും സ്വന്തം മുഖം നോക്കിക്കാണുമ്പോൾ മനസ്സിനെന്തോ വല്ലാത്ത സന്തോഷം നിറയുന്ന പോലെ ലക്ഷ്മിക്ക് തോന്നി. ഒരു സ്ത്രീ എന്ന നിലയിൽ നിന്നും താനിന്ന് പൂർണ്ണമായും ഒരു ഭാര്യയായി മാറിയിരിക്കുന്നു എന്ന ചിന്ത അവളുടെ മുഖത്ത് നാണത്തിലുള്ള ഒരു ചെറു ചിരി മുട്ടിട്ടു. മേശപ്പുറത്തിരിക്കുന്ന സിന്ദൂരച്ചെപ്പ് കയ്യിലെടുത്തതും അവളെ പിറകിൽ നിന്നൊരു കൈ വന്ന് പുണർന്നതും ഒരുമിച്ചാണ്. ലച്ചുമേ, കാതിൽ പതിഞ്ഞ കാറ്റ് പോലെ ആർദ്രമായ ദേവന്റെ ശബ്ദം കേട്ട് ലക്ഷ്മി അവനെ നോക്കാൻ മടിച്ചു നിന്നു. തന്റെ കഴുത്തിൽ ഇറ്റു വീണ ജലകണങ്ങളുടെ സ്പർശനം അറിഞ്ഞാണ് ലക്ഷ്മി ദേവനെ നോക്കിയത്. കുളിച്ചിട്ട് തലയും തോർത്താതെ തന്നോട് ചേർന്ന് നിൽക്കുന്ന ദേവനെ കണ്ട് ലക്ഷ്മി അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അവന് നേരെ തിരിഞ്ഞു നിന്നു. ആ സമയം കൊണ്ട് ദേവൻ മേശപ്പുറത്ത് നിന്നും സിന്ദൂരച്ചെപ്പെടുത്ത് അതിൽ നിന്നും ഒരു നുള്ളു ചുവപ്പ് തന്റെ തൊടുവിരലിൽ പകർത്തിക്കൊണ്ട് ലക്ഷ്മിയുടെ സീമന്തരേഖയെ ചുവപ്പിച്ചു. ശേഷം അതേ ചുവപ്പ് കൊണ്ട് തന്നെ അവളുടെ കട്ടിയുള്ള പുരികക്കൊടികൾക്ക് നടുക്കായി ഒരു പൊട്ടും തൊട്ടുകൊടുത്തു. എന്ത് പണിയാ ദേവേട്ട ഈ കാണിച്ചത്? ലക്ഷ്മി കണ്ണുരുട്ടിക്കൊണ്ട് ചോദിക്കുന്നത് കേട്ട് ദേവൻ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. നീ കണ്ടില്ലേ ഞാൻ എന്താ ചെയ്തതെന്ന്? ഞാൻ അതല്ല പറഞ്ഞത്, ഈ തല തോർത്താതെ വെള്ളമായിട്ട് ഇങ്ങനെ നിന്ന പണി പിടിക്കും ചെറുക്കാം. ലക്ഷ്മി ദേഷ്യത്തോടെ പറയുന്നത് കേട്ട് ദേവൻ അവളെ ഒന്ന് നോക്കി കണ്ണ് ചെമ്മി കാണിച്ചു. അവന്റെ കണ്ണുകളിലെ ചിരി കാണുമ്പോൾ തന്റെ ഉള്ളിലും ചിരി വിടരുന്നുണ്ടെങ്കിലും ലക്ഷ്മി അത് മറച്ചു പിടിച്ചുകൊണ്ട് തോർത്തെടുത്ത് ദേവന്റെ നേരെ വന്നു നിന്നു. അതെ, ഇങ്ങനെ കൊന്നത്തെങ്ങ് പോലെ നിന്നാ ഞാൻ എങ്ങനെ ഈ തല തോർത്തി തരുവാ?
ലക്ഷ്മി ചോദിക്കുന്ന കേട്ട് ദേവൻ അവൾക്ക് മുമ്പിൽ തല കുനിച്ചു കൊടുത്തു. ലക്ഷ്മി ചെറു ചിരിയോടെ ദേവന്റെ തല തുവർത്തി കൊടുത്തു. അനുസരണയുള്ള കുട്ടിയെ പോലെ തനിക്ക് മുൻപിൽ തല തുവർത്താനായി കുനിഞ്ഞു നിൽക്കുന്ന ദേവനെ കാണുന്തോറും ലക്ഷ്മിക്ക് അവനോട് പ്രണയത്തെക്കാളുപരി വാത്സല്യം തോന്നി. ഇനി ഇങ്ങനെ തല തോർത്താതെ നിൽക്കല്ലേ കേട്ടോ. തല തോർത്തി തരാൻ എന്റെ ലച്ചുമ്മ ഇങ്ങനെ അടുത്തുള്ളപ്പോ പിന്നെന്തിനാ ഞാൻ വെറുതെ മെനക്കെടുന്നെ? പോ മടിയൻ ദേവേട്ടൻ. ലക്ഷ്മി കള്ളദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ദേവന്റെ മീശത്തുമ്പി പിടിച്ചു വലിച്ചു. ഔ, പിടിച്ചു വലിച്ചു നോവിക്കാതടി. ദേവൻ വേദന കൊണ്ട് എരിവ് വലിച്ചു. അച്ചോടാ, എന്റെ ദേവേട്ടൻ നൊന്തോ? ഇനി ഞാൻ വലിക്കില്ല കേട്ടോ. ലക്ഷ്മി പറഞ്ഞിട്ട് ദേവന്റെ മീശത്തുമ്പിൽ പിടിച്ച് ചെറുതായിട്ട് വലിച്ചിട്ട് മുറിയിൽ നിന്നും ഇറങ്ങി ഓടി. ഡീ കുറുമ്പി, നിനക്ക് ഞാൻ തരാട്ടോ. ദേവൻ ലക്ഷ്മിയുടെ ഓട്ടം കണ്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഒപ്പം അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ശരിക്കും നിന്റെ പ്രശ്നം എന്താ? നിന്റെ ഭാര്യ പിണങ്ങിപ്പോയതോ അതോ ലക്ഷ്മി നന്നായിട്ട് ജീവിക്കുന്നതോ? ഹരിയുടെ കൂട്ടുകാരൻ അരുൺ ചോദിക്കുന്നത് കേട്ട് ഹരി അവനെ ഒന്ന് നോക്കി. എനിക്ക് ഹരിതയെ പോലൊരു പെണ്ണിനെ അല്ലായിരുന്നു ഭാര്യയായിട്ട് വേണ്ടിയിരുന്നത്. ഞാൻ പറയുന്നതനുസരിച്ച് എൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരുവളെയായിരുന്നു എനിക്ക് വേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ എനിക്കുള്ള ബെറ്റർ ചോയ്സ് ലക്ഷ്മി തന്നെയായിരുന്നു. പക്ഷെ എല്ലാം തകർത്തത് അവളുടെ ജാതകദോഷമാണ്. ഹരി നിരാശയോടെ പറഞ്ഞു. നിനക്ക് വട്ടാ ഹരി. ഇന്നത്തെ കാലത്ത് ഇതുപോലെ ചിന്തിക്കാൻ നിനക്ക് മാത്രമേ കഴിയൂ. നിനക്ക് ഭാര്യയല്ല വേണ്ടത്, നിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്ന വെറുമൊരു അടിമയാ വേണ്ടത്. നിന്റെ ഈ സ്വഭാവത്തിന് ഹരിത പിണങ്ങി പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അതുപോലെ നീ ഇപ്പൊ പറഞ്ഞ ലക്ഷ്മിയുണ്ടല്ലോ, അവള് ശരിക്കും ആ ജാതകദോഷം കൊണ്ട് രക്ഷപ്പെട്ടതാ. ഇല്ലെങ്കിൽ നിന്റെ ഭ്രാന്തിനൊക്കെ കൂട്ടുനിന്ന് അവളുടെ ജീവിതം കൂടി നശിച്ചേനെ. അരുൺ ദേഷ്യത്തോടെ പറഞ്ഞു. അതേടാ, എനിക്ക് വട്ട് തന്നെയാ. എന്റെ സ്വഭാവം ആർക്കു വേണ്ടി മാറ്റാൻ എനിക്കൊട്ട് കഴിയേയില്ല. എൻ്റെ ഈ സ്വഭാവത്തോടെ എന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്നവൾ എൻ്റെ കൂടെ കഴിഞ്ഞാൽ മതി. ഹരി വാശിയോടെ പറഞ്ഞു. ഹരി, നീ ഒരു കാര്യം ആദ്യം മനസ്സിലാക്ക്. ആർക്കും മറ്റൊരാളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചൊരു പാവയെ പോലെ ജീവിക്കാൻ ആഗ്രഹം കാണില്ല. ചിലർ നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അംഗീകരിച്ചുകൊണ്ട് നമ്മുടെ കൂടെ ജീവിക്കും. പക്ഷെ എല്ലാ കാലവും അവർക്കങ്ങനെ അടിമയെ പോലെ കഴിയാനാവില്ല. ആദ്യമൊക്കെ നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട് അവർ നമ്മൾ പറയുന്ന പോലെ ജീവിച്ചാലും നാളുകൾ കഴിയുമ്പോൾ അവർക്ക് നമ്മുടെ അടിച്ചേൽപ്പിക്കലുകൾ ഒരു ഭാരമായിട്ട് തോന്നും. ആ നിമിഷം മുതൽ അവർക്ക് നമ്മളോടുള്ള സ്നേഹവും നഷ്ടമാവും. പിന്നെ അവർക്ക് നമ്മളോടുണ്ടാവുന്നത് വെറും കടമ മാത്രമാവും. നമ്മുടെ കൂടെ തളക്കപ്പെട്ട അവരുടെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാനുള്ള വെറും കടമ. അങ്ങനെയാണ് ഓരോ ദാമ്പത്യ ജീവിതത്തിന്റെ ഇമ്പം പോലും നഷ്ടമാവുന്നത്.
ഹരി, നീ നിന്റെ കൂടെ താമസിക്കുന്നവൾക്കും അവളുടേതായ സ്പേസ് ജീവിതത്തിൽ കൊടുക്കണം. എന്നാലേ കുടുംബജീവിതം നന്നായിട്ട് മുൻപോട്ട് പോകും. അരുൺ പറയുന്നത് കേട്ട് ഹരി അവനെ നോക്കിയൊന്ന് പുച്ഛിച്ചു. നിന്റെ ഉപദേശമൊക്കെ കഴിഞ്ഞു, എനിക്കിതൊന്നും കേട്ടിരിക്കാനൊട്ട് സമയമില്ല, ഞാൻ പോവാ. ഹരി പറഞ്ഞുകൊണ്ട് വെളിയിലേക്ക് പോയി. അവന്റെ പോക്ക് കണ്ട് അരുണിന് അവനോട് സഹതാപം തോന്നി. സ്വന്തം ജീവിതം നശിപ്പിക്കാൻ നോക്കുന്നവനോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അരുൺ ഹരിയെ നോക്കി മനസ്സിൽ പറഞ്ഞു. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കിട്ടിയ അവധി ദിവസം അപ്പച്ചിയുടെ കൂടെ കൂടി ലക്ഷ്മി അടുക്കളയിൽ ഓരോന്നും ചെയ്തും അവരോട് സംസാരിച്ചുമൊക്കെ അവൾ ആസ്വദിച്ചു. പക്ഷെ അപ്പോഴും അവളുടെ മനസ്സ് വല്ലാതെ പിടയ്ക്കുന്നത് അവൾ അറിഞ്ഞു. രാവിലെ കുസൃതി ഒപ്പിച്ചിട്ട് ദേവന്റെ അരികിൽ നിന്ന് ഓടി വന്നതാണ്. പിന്നെ ദേവേട്ടനെ കാണാതെ ഒളിച്ചു കടന്നു. ഇപ്പോഴാണെങ്കിൽ ദേവേട്ടനെ കാണാനുമില്ല. ഇതെന്താ മായാവി വല്ലതുമാണോ? നിക്കണ നിപ്പിൽ കാണുന്നില്ലല്ലോ. ലക്ഷ്മി മനസ്സിൽ പറഞ്ഞുകൊണ്ട് വീട് മുഴുവൻ ദേവനെ നോക്കി നടന്നു. അവൾ വീട് മുഴുവൻ ഓടി നടന്ന് നോക്കിയിട്ടും അവൾക്ക് ദേവനെ കാണാൻ കഴിഞ്ഞില്ല. അതിന്റെ പരിഭവത്തിൽ ലക്ഷ്മി എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. എന്താ മോളെ നീ ഇങ്ങനെ തനിയെ സംസാരിച്ചിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല അപ്പച്ചി, ഞാൻ വെറുതെ ഓരോന്ന്. ലക്ഷ്മി തപ്പിത്തടഞ്ഞു പറഞ്ഞു. അവളുടെ സംസാരം കേട്ട് നളിനിക്ക് ചിരി വന്നു. വെറുതെ ഓരോ കാര്യമാണെങ്കിൽ എന്നോടും കൂടി പറ. നളിനി ചിരിയോടെ പറയുന്നത് കേട്ട് ലക്ഷ്മി അവരെ നോക്കി ചമ്മി ഒരു ചിരി ചിരിച്ചു. എടി കള്ളിപ്പെണ്ണേ, നിന്റെ ഈ പ്രായമൊക്കെ കഴിഞ്ഞല്ലേ ഞാനും വരുന്നേ? നളിനി ലക്ഷ്മിയുടെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ചോദിച്ചു. ഒന്ന് പോ അപ്പച്ചി, എന്നെ കളിയാക്കാതെ, ലക്ഷ്മി നാണത്തോടെ പറഞ്ഞു. ദേവനെ ദാ തൊടിയിലേക്ക് പോയതാ. നളിനി പറയുന്നത് കേട്ട് ലക്ഷ്മി അവരെ അതിശയത്തോടെ നോക്കി. എന്താ നീ ദേവനെ എവിടെയാണെന്നല്ലേ ഇത്രയും നേരം നോക്കി നടന്നത്? നളിനി ചോദിക്കുന്ന കേട്ട് ലക്ഷ്മി അറിയാതെ തന്നെ തല കുലുക്കി. നീ തൊടിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവനോട് കുറച്ച് പഴുത്ത മാങ്ങ പൊട്ടിച്ചു കൊണ്ടുവരാൻ പറയണേ. നമുക്ക് മാമ്പഴപ്പുളിശ്ശേരി വയ്ക്കാം. നിനക്കൊത്തിരി ഇഷ്ടമല്ലേ മാമ്പഴപ്പുളിശ്ശേരി? നളിനി പറയുന്ന കേട്ട് ലക്ഷ്മിയുടെ കണ്ണുകൾ സന്തോഷത്തോടെ വിടർന്നു. അവൾ സന്തോഷത്തോടെ നളിനിയുടെ കവിളിൽ ചുംബിച്ചുകൊണ്ട് വെളിയിലേക്ക് ഓടി. ഓടാതെ പതുക്കെ പോവെന്റെ ലച്ചു, ഇപ്പോഴാ ഈ വീടിനൊരനക്കം വച്ചത്. എൻ്റെ മോള് ശരിക്കും ഒരു ലക്ഷ്മി തന്നെയാ. എന്നും ഇതുപോലെ സന്തോഷത്തോടെ എൻ്റെ കുഞ്ഞുങ്ങൾ കഴിയുന്ന കാണാൻ അനുഗ്രഹിക്കണേ ഭഗവതി, നളിനി മനസ്സിൽ പറഞ്ഞു. തുടരും.